എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 28-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അതിമോഹന വിഭ്രമാതദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസപദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അതിമോഹന വിഭ്രമ, മോഹനവിലാസത്തോടു കൂടിയ, അതായത് മോഹജനകമായ മായാവിലാസത്തോടു കൂടിയ, തദാനീം പിന്നീട് അല്ലെങ്കിൽ ആ അവസരത്തിൽ, മദയന്തി ഖലു വാരുണീ നിരാഗാത്, മദമുണ്ടാക്കുന്ന വാരുണീ ദേവി മദ്യവുമായി ആവിർഭവിച്ചു. മദ്യത്തിൻ്റെ ദേവിയാണ് വാരുണി. തമസ അജ്ഞാനത്തിന്, പദവീം ഏനാം ഹേതുഭൂതയായ അല്ലെങ്കിൽ കാരണമാകുന്ന അവളെ, അല്ലെങ്കിൽ ഈ മദ്യത്തെ, അതിസമ്മാനനയ അത്യന്തം ബഹുമാനത്തോടെ, മഹാസുരേഭ്യ അതാ മഹാസുരന്മാർക്ക് അങ്ങ് സമ്മാനിച്ചു. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്കു കൊടുത്തു എന്ന് മനസ്സിലാക്കുക. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ക്ഷീരാബ്ദിയിൽ നിന്ന് പിന്നീട് മോഹനവിലാസത്തോടു കൂടിയ വാരുണി എന്ന മദ്യം പൊന്തി വന്നു. അജ്ഞാന കാരണമായ ഇതിനെ ഭഗവാൻ ആദരപൂർവം അസുരപ്രമാണിമാർക്ക് ദാനം ചെയ്തു. ഹരേ കൃഷ്ണ.